അപ്പം ഇൻഷാ അല്ലാ ഇതിനെക്കാട്ടിലും ഉഷാറായിട്ട് അടുത്ത കൊല്ലം ഓണം ആഘോഷിക്കാന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തിരുവോണത്തെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യപരിപാടികളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതങ്ങനെ പോകുമ്പം തന്നെ തുടങ്ങാന്ന് വിചാരിച്ചിട്ടാണ് അവിടുന്ന് തന്നെയാണ് മുറ്റത്ത് തന്നെ തുടങ്ങി വെച്ചത് കേട്ടോ. അപ്പോൾ മക്കൾ ഇതാകണം കുളിച്ചൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ ഇട്ട് ഉഷാറാക്കി വെച്ചിരിക്കണ്. എന്നത്തെക്കാട്ടും കുറച്ച് വലിയ പൂക്കളം തന്നെ ഇട്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒന്നും രണ്ടും വരി ആകുമ്പോൾ നിർത്തലാണ്. നമ്മളെ മുറ്റത്തെ പൂക്കളൊക്കെ പോ പറിച്ചാണ്ടാണ് ഇതുവരെ ഇട്ടുന്നത്. അപ്പോൾ പത്താം ഓണല്ല, അപ്പോൾ കുറച്ച് വലുതായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇതാക്കി കുറച്ച് തോനാണ്ട് ഇട്ടിക്കണ് കേട്ടോ ഓല്. പിന്നെ ഇതാ പനിക്കാരൻ നീച്ചിട്ടൊന്നുമില്ല, പനിക്കാരൻ കിടക്ക് തന്നെയാണ്. അപ്പം നമ്മളെ കുളിയും ദേവാരും ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞാൻ പാട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ നിൽക്കാം കേട്ടോ. നേരം നോക്കുകയാണെങ്കിൽ ഒമ്പത് മണി ആകണേ ഉള്ളൂ കേട്ടോ. അപ്പോത്തിന് പരിപാടികളൊക്കെ തീർക്കണം എന്നുള്ള ഇതിലാണ് ഞാൻ നേരത്തെ കാലത്ത് നീച്ചത്. അപ്പം നമ്മളെ ചോറ് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ചോറ് ഇതങ്ങനെ തിളച്ചു തിളച്ചില്ല വെന്തു വെന്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മളെ സാമ്പാർ ഇതാകണ വറവും കൂടി ഇടാനുണ്ട്, അതും കൂടി കഴിഞ്ഞാൽ ഉഷാറായിട്ടോ. അങ്ങനെ ഇതാക്കണ ഒരു എട്ടേ മുക്കാലായപ്പോൾ തന്നെ ഏകദേശം പരിപാടികൾ കറീൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അവിയലായി, കൂട്ടുകറിയായി, പിന്നെ ഇതാക്കണ പച്ചടിയായിട്ട് ബീട്രൂട്ട് പച്ചടി ആക്കിയിരിക്കണ്. അത് കുറച്ചേ വെച്ചിട്ടുള്ളൂ, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു കുറച്ചേ വെച്ചിട്ടുള്ളൂ. പിന്നെ പയറുപ്പേരി ഉണ്ട്, ഓലയുണ്ട്, മസാലക്കറി ഉണ്ട് കേട്ടോ. പിന്നെ പപ്പടം, പായസം, അച്ചാറ്, പിന്നെ അതൊക്കെ തന്നെയാണുള്ളത്. അതൊക്കെ തന്നെ മതിയാലല്ലേ, ഒരു ചോറ് തിന്ന ഒരു ഓണൊക്കെ കഴിക്കുക, എത്രയൊന്നും വേണ്ട. പിന്നെ എല്ലാവരും കൂടിയൊക്കെ വരുമ്പോൾ ഇലയിൽ ഇതാക്കണ കുറച്ച് നിറഞ്ഞ് കൂട്ടാൻ നിൽക്കണല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് കഴിയണേനനുസരിച്ച് ഞാൻ ഉണ്ടാക്കിയേക്കണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് അറിയണ പരിപാടിയല്ല. ഇതൊക്കെ ഫോണൊക്കെ ഉണ്ടായതുകൊണ്ട് യൂട്യൂബൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാണ്ട്. അല്ലാതെ ഇതൊന്നും നമുക്ക് നിശ്ചയമല്ല. ഫോൺ ഉണ്ടായതുകൊണ്ട് ഞാൻ കഴിച്ചില്ല എന്ന് പറഞ്ഞില്ലേ. പിന്നെ പായസത്തിനുള്ള സംഭവം എടുത്ത് വെച്ചിട്ടുള്ളൂ, അത് ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ ചോറൊന്ന് വെന്ത് തുടങ്ങിയാൽ ഒന്ന് ഊറ്റാൻ നിൽക്കണം കേട്ടോ. ഇനി ചോറ് ആകപ്പാടൊന്ന് വേവിക്കാൻ വേവേറിയാൻ പറ്റൂലല്ലോ. അപ്പം നല്ല വേവേറിയാൽ സുഖം ഉണ്ടാവില്ല, വെന്തിട്ടില്ലെങ്കിൽ അതൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. കഴിഞ്ഞ ഓണത്തിന് അങ്ങനെ നിന്റെ ചോറ് വെന്തിട്ട് തന്നെയല്ലേ എന്നിട്ട് എന്നിട്ട് ഒരു ഇടങ്ങേറെ നിൽക്കി ചോറ് തിന്നാൻ തന്നെ കഴിഞ്ഞിട്ടില്ലേന്ന്. പിന്നെ ഒരു വട്ടം വേവിക്കൽ അതൊരു ബുദ്ധിമുട്ടാണല്ലോ. ആ ഒരു നേരത്തെ വണ്ടി കൊണ്ടുപോയി വേവിക്കലും ഒരു ഇടങ്ങേറാണ്. പിന്നെ ഈ ഓണത്തിന് എന്ന് പറഞ്ഞാൽ നമ്മൾ റേഷൻ കടയത്തെ അരിയോ അല്ലാതെ ഒരു സാധാരണ അരി വെക്കാൻ പറ്റൂലല്ലോ. കുറച്ചും കൂടി ഒരു മട്ട പോലെ അല്ലെങ്കിൽ ഇതാണ് ജയ അങ്ങനത്തെ വലിയ വലിയ അരിയല്ലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുവിധം നേരമായി ഞാൻ അടുപ്പത്ത് ഇട്ടിക്കണ്. അപ്പോൾ വെന്തോ വെന്തോ എന്ന് ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ ബിരിയാണി ചെമ്പിലാണ് നമ്മൾ ചോറ് വെക്കുള്ളത്. ഇവിടെ അതാണ് കുറച്ചും കൂടി വലിയ ചെമ്പുള്ളത്. അപ്പോൾ ഒറ്റ ടിക്കൊക്കെ തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ബിരിയാണിൻ്റെ ചെമ്പിലാണ് നമ്മൾ ചോറ് വെക്കണത്. അപ്പോൾ ഇതിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ തട്ടിക്ക് വേഗം ഒന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ വെന്തോ വെന്തോ എന്ന് നോക്കണുണ്ട്, വേവ് ഏറിയോ അതോ വേവ് കുറവുണ്ടോ എന്നൊക്കെയാണ് നോക്കണത്. അതിൻ്റെ ഇടയിൽ അതൊക്കെ ചോറ് ഊറ്റിയൊക്കെ വെച്ച് അവിടെ സെറ്റപ്പാക്കി വെച്ചു കേട്ടോ. പിന്നെ ഇതാക്കണ വേഗം പായസത്തിനുള്ള പരിപാടിയാണ്. അപ്പോൾ പായസം ഇതാക്കണ ഒരു കുഞ്ഞിച്ചെമ്പിലാണ് വെക്കാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഒരു കാര്യങ്ങളും ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കണില്ല, കുറച്ച് കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. എല്ലാതും കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. ചോറ് കുറച്ചിട്ടാക്കിയിട്ട് ഒരു ഒരു മൂന്നര കിലോന് അരിയാണ് കേട്ടോ വെച്ചിട്ടുള്ളൂ, അത്രേ വെച്ചിട്ടുള്ളൂ. കാരണം കുറേ ഉണ്ടാവുമല്ലോ, അത് വെച്ചാൽ തന്നെ എമ്പാടും ഉണ്ടാവും. ഒരു പെരുകണ അരി പോലെയാണ് കേട്ടോ അത്. അപ്പോൾ അത് വെച്ചപ്പോൾ തന്നെ ഇഷ്ടംപോലെ ചോറുണ്ടായിരുന്നു. പിന്നെ ഏകദേശം കറിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി കൂടുതലാകുകയാണെങ്കിൽ അയൽവക്കത്തൊക്കെ കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ കറിയൊക്കെ സാമ്പാറൊക്കെ കേടരാത്തല്ലേ, അപ്പോൾ അതൊക്കെ കുറച്ച് തോനെ വെച്ചു. ഉപ്പേരികളും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കുറച്ചേ വെച്ചത്. പിന്നെ പായസം ഇത്തിരി വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കണ്ടേ അല്ലേ വിചാരിച്ചാണ് പായസം ഉണ്ടാക്കണ വലിയ ചെമ്പിൽ ഒരു കുറച്ച് നിറച്ച് വെച്ചു കേട്ടോ. അപ്പോൾ പായസത്തിന്റെ കഥ പറയുകയാണെങ്കിൽ അരിയും പരിപ്പും വെച്ചിട്ടാണ് ഒരു പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പായസം ഉണ്ടാക്കുന്നത്. എല്ലാ പായസങ്ങളും ഉണ്ടാക്കുന്നല്ലാതെ അപ്പോൾ ഇതിങ്ങനത്തെ പായസം ഞാൻ ആദ്യമായിട്ടാട്ടോ. എനിക്ക് വല്ല ഒരു പിടുത്തല്ലാതെയാണ് ഇത് വെച്ച് തുടങ്ങിയത്. അപ്പോൾ തുടങ്ങിയപ്പോൾ പിന്നെ രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് പറഞ്ഞാൽ ആർക്കും ആർക്കും തേങ്ങാപ്പാൽ പിഴിയാൻ കഴിയണില്ല കേട്ടോ. തേങ്ങ പൊളിച്ച് ചിരകി എടു ചിരകി തരാൻ കൂടി ഇവിടെ ആളില്ല കേട്ടോ. ആർക്കും ആർക്കും ചിരകാൻ കഴിയണില്ല, മൂപ്പർക്ക് കഴിയണില്ല, മക്കൾക്ക് കഴിയണില്ല, പിന്നെ ആരുമില്ല നമുക്ക് ചിരകി തരാനോ പാലെടുത്ത് തരാനോ ഒന്നും കഴിയണില്ല. അതിൽ ലാസ്റ്റ് എന്ത് കാട്ടി നമ്മൾ ഒരു മൂന്നാല് പാക്ക് നാലഞ്ച് പാക്ക് പാല് വാങ്ങിയിട്ട് അപ്പം മിൽമേൻ്റെ പാക്കറ്റ് അങ്ങോട്ട് വാങ്ങിയിട്ട് ഇതിലാണ്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനിയിപ്പം നന്നാകൂലേ നന്നാകൂലേ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു, നല്ലൊരു പേടി ഉണ്ടായിരുന്നു. പൊതുവേ ഇതിങ്ങനെ അരിപ്പായസം എന്ന് പറയുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലിലൊക്കെ ഉണ്ടല്ലോ ഉണ്ടാക്കല്. അപ്പം ഈ പശു പശുപാലിൽ ഉണ്ടാക്കല് കമ്മിയാണ്, കമ്മി എന്നല്ല ഉണ്ടാക്കലേ ഉണ്ടാവൂല. ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ പശുവും പാലിൽ ഉണ്ടാക്കിയിട്ട്. അപ്പം ഞാനാണ് ആദ്യമായിട്ട് പശുവും പാലിൽ ഇങ്ങനെ ഉണ്ടാക്കിയത്. ഒരു നാലര പാക്കറ്റ് പാലാണ് ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇത് തിരക്കേടില്ല കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. എന്നാലും ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു ചൊയ കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഞാൻ ഒരു തേങ്ങ പൊട്ടിച്ചാണ്ട് ചിരകിയിട്ട് വേഗം ആ അതിൻ്റെ പാലൊക്കെ എടുത്തോണ്ട് ലാസ്റ്റ് ഒന്ന് പാർന്ന് കൊടുത്തിട്ട് അതിൻ്റെ ഒരു ചൊയയും കാര്യങ്ങളും നിന്നോട്ടേന്ന് വിചാരിച്ചിട്ട്. പറ്റങ്ങോട്ട് തേങ്ങാപ്പാലിനെ ഒഴിവാക്കിയാൻ പറ്റൂലല്ലോ. അങ്ങനെ പശുവും പാലും അതേപോലെ തന്നെ തേങ്ങാപ്പാലും ഒക്കെ പാടെ കൂടിയിട്ട് ഒരു പായസം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു സംഭവം, നല്ല രസമാണ്. ചുക്കുപൊടിയും ഏലക്ക പൊടിച്ചതും അതേപോലെ തന്നെ ജീരകം ചൂടാക്കി പൊടിച്ചതും ഒക്കെ പാടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് നല്ല മണം ചൊയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങ കൊത്തൊക്കെ വറുത്തിട്ടപ്പം പായസം ഉസാറായിക്കണുണ്ട്, അടിപൊളി പായസം ആയിക്കണെന്നാണ് മൂപ്പര് പറഞ്ഞത്. മൂപ്പര് പൊതുവെ അങ്ങനെ പായസം ഒന്നും വല്ലാതെ അങ്ങോട്ട് കുടിക്കാത്തതാണ്, പോരി അങ്ങനെ കുടിക്കണ്ടായിരുന്നു. അപ്പോൾ തേങ്ങാപ്പാൽ ഒന്നാമത് എല്ലാ കറിക്കും തേങ്ങ വേണം. ഈ ഓണത്തിനാണ് തേങ്ങൻ്റെ ഒരു പഞ്ചല്ലേ, ഭയങ്കര പഞ്ചം. അപ്പം എല്ലാ കറിക്കും നമുക്ക് തേങ്ങ വേണമല്ലോ, തേങ്ങ ഇല്ലാത്ത ഒരു കറി ഉണ്ടാകലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് നിന്ന് ചിരകണത് തന്നെ, ഞാൻ ഞാൻ ചിരകണ്, ഞാൻ അരക്കണ്, ഞാൻ കറിക്ക് ഒഴിക്കണ്, ഞാൻ കറി ഉണ്ടാക്കണ്, ചോറ് വെക്കണ്, ഞാൻ തന്നെയായിരുന്നു. അടുക്കള മൊത്തം ഞാൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പം എപ്പം നീച്ചു ചോദിച്ചാൽ ഒരേ മൂന്നേ മുക്കാലിനാണ് ഞാൻ നീച്ചത്. പെലച്ചക്ക് മൂന്നേ മുക്കാലിന് നീച്ച് എട്ടേ മുക്കാലായപ്പോൾ നമ്മൾ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞ് പായസം അതേമാതിരി തന്നെ ചോറും വേകാനുള്ളായിരുന്നു കേട്ടോ. ബാക്കി എല്ലാ പരിപാടിയും ഞാൻ നേരത്തെ നീച്ച് കഴിച്ചെടുത്തിട്ടോ. എനിക്കൊരു നിർബന്ധം പോലെയായിരുന്നു, ഒരു പത്ത് മണിയാകുമ്പോഴെങ്കിലും ഇത് തീർക്കണം എന്നുള്ളൊരു നിർബന്ധം പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം എടുത്തു. ആരും ആരും നീച്ചിട്ടില്ലായിരുന്നു. എല്ലാവരും നീച്ചപ്പോൾ ആറ് ആറര ഏഴ് മണി ആയപ്പോഴാണ് മൂപ്പര് വരെ നീച്ചത്. അങ്ങനെ തകണ ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോൾ കുട്ടികളൊക്കെ ഇതാ വന്ന് ഓലെ ചോറ് തിന്നായിരിക്കാം കേട്ടോ. രാവിലെ ഒന്നും തിന്നാത്തല്ലേ, അപ്പോൾ ഓല് വേഗം ചോറൊക്കെ തിന്നായിരുന്നു. ഓക്ക് ഉസാറായിട്ട് ചോറ് തിന്നാനറിയാം.
കറിയാക്കണേ കറിയാക്കണേ.
അങ്ങനെ മക്കളെ ചോറീറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് ചോറെന്ന് വേണമെന്ന് പറഞ്ഞാൽ മൂപ്പരി അവിടെ ഇരുത്തിട്ടോ. മക്കളെ കൂട്ടത്തിൽ മൂപ്പരി ഇരുത്തി ചോറാണ് പള്ളർച്ചാണ് കൊടുത്തുട്ടോ. അപ്പൊ അങ്ങനെ പള്ളർച്ച് തിന്നാനൊന്നും കഴിയൂലല്ലോ, കുറെ കുറേ കറി ഉണ്ടാവുമ്പോ ഏതായത് തിന്നണ്ടേ വെച്ചിട്ടുണ്ടാവൂലല്ലേ. അപ്പൊ അങ്ങനെ മൂപ്പര് ഒരു ചോറീറ്റാണ് കഴിഞ്ഞു. പിന്നെ ഇതാക്കണ അപ്പുറത്തെ കാക്ക വന്നിന്ന്, പിന്നെ അപ്പുറത്തെ കൂടെ ഇല്ല താത്താള് വന്നിന്ന്, പിന്നെ തുണക്കാരത്തിയാള് വന്നിന്ന്, മക്കളെ തുണക്കാരത്തിയാള് വന്നിന്ന്, അങ്ങനെ കുറേ ആൾക്കാർ വന്ന് ചോറൊക്കെ തിന്ന് ഓൽക്ക് ഒരുവിധമൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ കിടക്കാട്ടോ. ഇത് എടുത്തു കൊടുക്കലും വിളമ്പി കൊടുക്കലും വെക്കലും ഒക്കെ പാടായിട്ട് ഞാൻ ആകെപ്പാട് ക്ഷീണിതയായിരുന്നുണ്ട്, നല്ലപോലെ ക്ഷീണിതയായിരുന്നു. പിന്നെ ചോറൊന്നും തിന്നിട്ടില്ലേന്നു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ മൂപ്പർക്ക് പായസം നല്ല പറ്റിക്കുന്നുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ. ഒരു ഗ്ലാസ് എടുത്ത് ഇങ്ങനെ കൊടന്ന് ഇങ്ങനെ കുടിക്കുക തന്നെയായിരുന്നു. പായസം ഭയങ്കര കുടിച്ചായിരുന്നു. അപ്പൊ ഇനി നാളെ മറ്റൊന്നൊന്നും കിട്ടൂല, ഇന്നൊരു ദിവസമല്ലേ നമുക്ക് ഇങ്ങനെ തോനെ കുടിക്കാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് വന്നപ്പോൾ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു ചോറ് തിന്നണ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. അതൊരു മോശമുള്ള പരിപാടിയാണ്. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണ ഒരു ഇടങ്ങേറുള്ള പരിപാടിയല്ല. ഫോട്ടോ ഒക്കെ ആണെങ്കിൽ തിരക്കടില്ല. അപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും ഞാൻ നിന്നതൊന്നുമില്ല കേട്ടോ. ഞാൻ ഓൽക്ക് വിളമ്പി കൊടുക്കണ, എടുത്ത് കൊടുക്കണ്, അങ്ങനെ അപ്പോൾ ഞാൻ തന്നെ ബിസിയായി ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാനൊക്കെ മറന്നിട്ട്. കുറേ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഓലോട് വർത്താനം പറയേണ്ട ആ ഒരു തിരക്കും തിരക്കപ്പാടൊക്കെ തന്നെ ഇരിക്കാറ്. പിന്നെ വീഡിയോ എടുക്കേണ്ട ആ ഒരു ശ്രദ്ധ തന്നെ പോവും. പിന്നെ ഈ ഇന്നത്തെ വീഡിയോ ഞാൻ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ എല്ലാതും ആയി കഴിഞ്ഞേരെ ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ തുടങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മൂന്നേ മുക്കാൽ മുതൽ വീഡിയോ എടുക്കൽ തുടങ്ങിയ ഈ ഒരു ദിവസം തന്നെ നമുക്ക് തീരെ ഉണ്ടാവില്ല. കാരണം അത്രയും കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയില്ല. പിന്നെ എടുക്കാനുള്ള നേരമില്ല. ആരെങ്കിലും ഒന്ന് വീഡിയോ പിടിച്ച് തരികയാണെങ്കിൽ നമുക്ക് എടുക്കേന്നു. അപ്പൊ ഞാൻ നീച്ച നേരത്തൊന്നും ഇവിടെ ആരും നീച്ചിട്ടുമില്ല കേട്ടോ. എന്തിനാ ഇത്ര നേരത്തെ നീച്ചണേന്ന് മൂപ്പര് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഇത്രയും നേരത്തെ നീച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു പത്ത് മണിയാകുമ്പോത്തിന് ഒരു പതിനൊന്ന് മണിയാകുമ്പോത്തിനെങ്കിലും നമ്മളെ കറിയും കാര്യങ്ങളൊക്കെ ആകണല്ലോ. ഉച്ചക്കോ എല്ലാവരും ചോറുന്നാൻ വരുമ്പോത്തിന് ഇത് പിന്നെ അടുക്കളയിൽ ഇങ്ങനെ വട്ടം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു മോശമുള്ള പരിപാടിയല്ലേ. അതുകൊണ്ടാണ് ഞാൻ അത്ര നേരത്തെ നീച്ചത്. പിന്നെ ഒറ്റക്കാണല്ലോ. അത് പറഞ്ഞപ്പോഴാണ് ഈ ഒറ്റക്കാണ് എന്നുള്ളൊരു സംഗതി മനസ്സിൽ വരികയാണെങ്കിൽ ഉണ്ടല്ലോ എല്ലാത്തിനും ധൈര്യമായിക്കാരട്ടെ എല്ലാ കാര്യത്തിലും. ഇപ്പം ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, വേറെ എന്തൊരു കാര്യത്തിന് പുറത്തിറങ്ങുകയാണെങ്കിലും വേറെ എവിടേക്ക് പോകുകയാണെങ്കിലും ഒറ്റക്കാണല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യം വരാനുണ്ട്, ഒരു പവർ വരാനുണ്ട്. എവിടെ നോക്കിയോ ഒരു വെള്ളരി വെട്ടിയ പോലെ ഒരു പവർ വരാനുണ്ട്. അപ്പം അങ്ങനെയാണുള്ളത് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെ ഇതാക്കണ ഇന്ന് എന്നത്തെയും പോലെ ഞാനിതൊരു പൊട്ടിടാൻ വരെ ഞാൻ മറന്നു പോയിക്കണ് കേട്ടോ. അങ്ങനത്തെ ദിവസം തന്നെയായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. കുളിയൊക്കെ കഴിഞ്ഞാൽ ഇതാക്കണ ചെറുതായിട്ടൊരു സുന്ദരിയാകണത് എൻ്റെ ഒരു പതിവാണ്. അപ്പോൾ ഇന്ന് ഇതാക്കണ അത് വരെ മറന്നു പോയിട്ടില്ല ഒരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ പൊട്ടിടാനും ഒന്ന് ഒരുങ്ങാൻ വരെ നമ്മൾ മറന്നു എന്നാ പറയണത്.
അങ്ങനെ ഇതാക്കണ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാവരും വന്നു പോയി ചോറൊക്കെ തിന്ന് നല്ല ഉഷാറായി. കുറേയൊക്കെ നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ ഇത്തിരി പായസമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കൊടുത്തു ഞാൻ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരം ഇപ്പം ഞാൻ ചോറുന്നാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ട് എല്ലാവരും പോലും ഒക്കെ അടങ്ങി കഴിഞ്ഞേരം ഞാൻ ചോറുന്നാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ ചോറുന്നാ ഇരിക്കുകയാണെങ്കിൽ ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്കൊരു ബേജാറാണ്, ഓൽക്ക് വിളമ്പി കൊടുക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചോറിട്ട് അവിടെ വെച്ച് നിർത്താൻ നിർത്തണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു നേരം ഇരുന്നിട്ടില്ല കേട്ടോ. പൊതുവേ അങ്ങനെയാണ് അടുക്കളക്കാരികളെ എപ്പോഴും ലാസ്റ്റ് കേൾക്കാറില്ല, അതാണ് അവർക്കൊരു സുഖമുള്ളത്. എല്ലാതും ആക്കി ഒഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും തീറ്റയും കഴിഞ്ഞിട്ട് സമാധാനത്തോടെ തിന്നണമെങ്കിൽ ഇതാക്കണ് ഒറ്റയ്ക്ക് ഇരിക്കണമല്ലോ. അപ്പം ഞാൻ ചോറുന്നാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതിലാണ് മൂപ്പര് കടക്കാൻ പോണത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് കൊണ്ട് എടുപ്പിക്കുകയാണ് ഈ പരിപാടിയൊക്കെ.
എല്ലാതും സഹായിക്കുന്നതാണ്. ഭാര്യയ്ക്ക് വേണ്ടി ചോറ് വിളമ്പുന്ന ഭർത്താവ്, അതും പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ വിളമ്പി തരുമെന്ന് ചോദിച്ചപ്പം അല്ലെങ്കിൽ മൂപ്പര് പള്ളൊക്കെ നിറച്ച് കടന്നുറങ്ങാൻ ഇല്ല പരിപാടിയെന്ന് ഞാൻ പിടിച്ചച്ച്.
ഗൈസ്, എല്ലാം എല്ലാം വിളമ്പിക്കുന്നു.
ആ എല്ലാവരും വിളമ്പിക്കണം.
ഓളൊറ്റക്ക് ഉണ്ടാക്കിയാണ്, ഞാൻ കൊടുത്തു.
അതിൻ്റെ കാണാനുണ്ടാവും അറിയില്ലേ? ഏതാ.
പിന്നെ ഇങ്ങനെ രണ്ട് രണ്ടര ആയപ്പോഴാണ് പിന്നെ ചോറിയിട്ടുണ്ടായത്. ഏകദേശം പൈപ്പൊക്കെ ഏതോ വഴിക്ക് പോയിന്ന് കേട്ടോ. ആമാശയം തന്നെ തെറ്റിപ്പിരിഞ്ഞ പോലെയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ചോറുന്നായിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പായസം എടുത്തു. പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ട് എല്ലാം ഇപ്പം നിങ്ങളെ ഒന്ന് കാണിക്കണമല്ലോ, എല്ലാതും നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി നിങ്ങളെ കാണിക്കല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോസ് എടുത്തു, കുറച്ച് ഫോട്ടോസ് എടുത്തു. അപ്പോൾ അങ്ങനെ അങ്ങനെ നിന്നപ്പോഴാണ് കണ്ണനും കണ്ണനെ തുണക്കാരത്തും കയറി വന്ന്. അതിൽ പിന്നെ ഇല വേഗം ഒന്ന് മടക്കി വെച്ചിട്ട് പിന്നെ ഓൽക്ക് ഞാൻ ചോറ് കൊടുത്തു. അപ്പോൾ ചോറ് കൊടുക്കാനായിട്ട് ഇരുന്നു കേട്ടോ. വേഗം ഓൽക്ക് ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അത് തുടച്ച് മിനുക്കി, ഇല കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അത് വേഗം തുടച്ച് മിനുക്കി ഓലാണ്ട് ചോറുന്നായിരുത്തി. ഒരു നാ മൂന്നാല് ഉരുള തിന്നപ്പോൾ തന്നെ ഓല് കയറി വന്നു. പിന്നെ ഓല് കയറി വരുന്ന നേരത്തെ നമ്മളിങ്ങനെ ചോറ് നിൽക്കണ ഒരു മോശമല്ലേ. അപ്പോൾ ഓല് രണ്ടാളും തന്നെ ഉള്ളേന്ന്. അപ്പോൾ കണ്ണ അതിൻ്റെ ഇടയിൽ കുളി വന്ന് നീച്ച് കുളിച്ച് ഗുളിക കുടിച്ച് ആ ഒരു ക്ഷീണത്തിലായിരുന്നു കേട്ടോ. പനി ഉണ്ടായിരുന്നു ഓന്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഓളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഓളെ കൊണ്ടുവന്ന് പിന്നെ ഓല് രണ്ടാളും കൂടി ചോറ് തിന്നായിരുന്നു. ഇപ്പം ഞാൻ നാലുരുളെങ്കിലും തിന്നല്ലോ എന്നുള്ളൊരു സമാധാനത്തിനാണ്. ഇങ്ങനെയാണ് ഓണമുള്ളത് കേട്ടോ. ഒക്കെപ്പാടൊരു ബേജാറ് തന്നെയായിരുന്നു ഇന്നലത്തെ പോലെ തന്നെ. ആശുപത്രിക്ക് മണ്ടലും നെഞ്ചുവേദനയും ആശുപത്രിക്ക് മണ്ടലും ഒക്കെപ്പാടെ ടെസ്റ്റും ഒക്കെപ്പാടെ പറഞ്ഞ മാതിരിക്ക് നമുക്ക് ഇതാക്കണ ഈ ഇന്നും ഇങ്ങനെ തന്നെയാണ്. ഒരു ഒരു നീറിപ്പുകഞ്ഞൊരു മണ്ടും പാഞ്ഞൽ തന്നെയായിരുന്നു കേട്ടോ ആ ഒരു ദിവസം. അപ്പം അങ്ങനെ ചോറീറ്റ ഞാൻ മതിയാക്കി. പിന്നെ ഓൽക്ക് ചോറ് കൊടുത്ത് ഓലും തന്നെ ചോറ് തിന്നായിക്കൂടാണ്ട് പോയി. പിന്നെ ആരും ഇല്ലല്ലോ, പിന്നെ ഇപ്പം ആരും അങ്ങനെ വരാനൊന്നുമില്ല കേട്ടോ. ഇനി പായസം കുടിക്കാൻ കുട്ടികളോ ചെക്കന്മാരൊക്കെ വന്നെങ്കിലായി. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഞാനെങ്ങാനും കടന്നു പോയാണ്ടല്ലോ നല്ലൊരു ഉറക്കം പാസ്സാക്കും കേട്ടോ. അത്രയും നല്ല ക്ഷീണം ഉണ്ടേന്ന്. അപ്പോൾ നല്ല വെയിലുണ്ടല്ലോ, നല്ല ഉസാറും വെയിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും കടക്കാൻ നിൽക്കണതിന് മുന്നേ തന്നെ എന്തൊക്കെ ഇപ്പോൾ ഒന്ന് അടുക്കള ക്ലീൻ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് എല്ലാതും ഇതാക്കണം, മാറ്റി വേറെ പാത്രത്തിലാക്കി ഒരുപാട് പാത്രം ഉണ്ട് കഴുകാനായിട്ട്. അപ്പോത്തിന് മക്കള് ഫോട്ടോ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ആയിക്കൂടാണ്ട് പോയിട്ട് ചോറീറ്റ കഴിഞ്ഞിട്ട് ഓരോ ഒരു വൈക്ക് പോയിട്ടുണ്ട്. ഇന്നിപ്പോ ഓലൊന്നും അങ്ങനെ പാത്രം കഴുകാനോ അടിച്ചു വരാനൊന്നും കിട്ടൂല കേട്ടോ, വിളിച്ചാലും കൂടി കിട്ടൂല കേട്ടോ. അപ്പോൾ ഓലെ ഏതോ വൈക്ക് പോയിട്ടുണ്ട്. ഓലെ തുണക്കാരത്തികളൊക്കെ വന്നിട്ട് ഓലെ ബാക്കിൽ അങ്ങനെ പോയതാ, പുഴ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. ഇനിയിപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസമല്ലേ, ഓലെ അങ്ങോട്ട് നടക്കട്ടെ എന്ന് ഞാനും അങ്ങോട്ട് വിചാരിച്ച്. അപ്പൊ ഞാൻ കിടക്കണേന് മുന്നേ വേഗം ഒന്ന് ഇതൊക്കെ പാടെ ഒഴിച്ച് കഴുകി വെക്കട്ടെ കേട്ടോ. ചെമ്പും പാത്രമൊക്കെ ഒന്ന് ഒഴിച്ച് കഴുകി വെക്കട്ടെ. ഇതിനും തന്നെ ആരും വരൂല കേട്ടോ, ആരും ഒരു കൈ സഹായത്തിനൊന്നും വരൂല. അതുകൊണ്ട് ഞാൻ ഈ കിടക്കണേന് മുന്നേ ഞാൻ കടന്നു പോയാൽ പിന്നെ ഒരു കടത്തേക്കാരം. അപ്പൊ ഞാൻ ഇതൊക്കെ ഒഴിച്ചു. ചോറ് ഒത്തിരി ബാക്കിയുണ്ടായിരുന്നു, നമ്മൾ രാത്രി തിന്നാൽ അത് തീരും. അതേമാതിരി തന്നെ കറികളൊക്കെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റിലും കുഞ്ഞു കുഞ്ഞു പിന്നെ പിഞ്ഞാണത്തിലൊക്കെ ആക്കി വെച്ചപ്പോൾ തന്നെ ഒരു സമാധാനം. അപ്പൊ ഇനി ഒന്ന് ഒഴിച്ച് കഴുകാനാണുള്ളത്, പിന്നെ ഒന്ന് അടിച്ചു വാരാനുണ്ട്, അതൊക്കെ തന്നെ ഉള്ളു. ഇത്തിരി തുടക്കാനും കൂടി ഉണ്ടായാലും സമാധാനമായി. വൈകുന്നേരത്തെ പിന്നെ വെപ്പും കൂടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇനി തറവാട്ടിലൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നിപ്പോ എവിടേക്കും ഇറങ്ങിയിട്ടില്ല, നമ്മൾ സ്വന്തം വീട്ടിലേക്ക് പോകണില്ല. നമ്മൾ അമ്മായിയമ്മനെ ഒന്ന് കണ്ടു വരണം, തറവാട്ടിലൊന്ന് കണ്ടു വരണം. അപ്പൊ അവിടുന്ന് അമ്മയും അഞ്ചന്മാരൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയും തന്നെ ആൾക്കാർ വരുമ്പോ നമ്മൾ അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ രാത്രി ഞങ്ങൾ വൈകുന്നേരം വരാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അകം നമ്മളെ അകമ്പാടത്തെ അമ്മ ഇന്ന് വരും വരും എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കണ്ടേന്ന് കേട്ടോ. പിന്നെ എന്താ അറിയാൻ പറ്റൂല. മുപ്പത്തിയാറ് അങ്ങനെയാണ് കേട്ടോ, ചിലപ്പം വരും എന്ന് പറയും, ചിലപ്പം വരുണ്ടാവൂല കേട്ടോ. വരും എന്ന് പറയുന്ന ദിവസം ഒന്നും വരൂല, ചിലപ്പം വണ്ടി കയറി വരും ചെയ്യും. അപ്പൊ എന്താണാവോ വൈകുന്നേരം ആകുമ്പോൾ ഇതാ ഒന്നും കൂടി ഒന്ന് വിളിച്ചു നോക്കണം, നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലേന്നുള്ളത്. അപ്പൊ പായസം ഉണ്ടാക്കണം നമുക്ക് തൂക്കാത്രത്തിലാക്കി എടുത്ത് വെച്ചിട്ട്, ഞാൻ പറഞ്ഞല്ലോ എല്ലാതും കുറച്ച് കുറച്ച് ഉണ്ടാക്കണോണ്ട് തന്നെ നമുക്ക് ഇനി പായസം ഇല്ലാതെ നിൽക്കണ്ട ചേച്ചി, തൂക്കാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാനവിടെ. അപ്പൊ അമ്മക്ക് മാത്രമായിട്ടിട്ടാ. അപ്പൊ ഇനി അമ്മ അവിടുന്ന് ആരും വരാനുണ്ടാവില്ല, കുട്ടിയാങ്ങളുടെ കുട്ടികളും കാര്യങ്ങളൊന്നും വരാനുണ്ടാവില്ല, കോലമ്മൻ്റെ വീട്ടിൽ പോകുമല്ലോ. അതുകൊണ്ട് ഓലൊന്നും വരൂല, അമ്മ ഒറ്റയ്ക്കേ വരുണ്ടാവുള്ളൂ. നമ്മളങ്ങോട്ട് ചെല്ലാത്ത സ്ഥിതിക്ക് ഞാനും ചെല്ലണില്ല, അനിയത്തി അങ്ങോട്ട് ചെല്ലണില്ല കേട്ടോ. അനിയത്തിക്കും തന്നെ നാത്തൂമാരും കുട്ടികളൊക്കെ വരുമ്പോ മോൾക്ക് അങ്ങോട്ട് പോകല് മോശമല്ലേ. പിന്നെ ഇതാക്കണ ഫസ്റ്റത്തെ ഓണം കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമുക്ക് കുറേ ആയല്ലോ. അത് പിറ്റേന്നോ അല്ലെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊക്കെ പോകാന്നുള്ളതിലാണ് ഞങ്ങൾ രണ്ടാളും നിൽക്കണത്. ഏതായാലും പോ ഈ സ്കൂൾ തുറക്കണതിന്റെ മുന്നേ ഇതാക്കണ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ പോയി നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ട്. എന്താണാവോ ഇനി ഏതായാലും. അങ്ങനെ ആ പാത്രം അടുക്കളയത്തെ ഒരുവിധം ഒക്കെ ഒതുക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനമായി. പിന്നെ ഇതാക്കണ നമ്മളെ ഹാൾക്ക് വന്നതാണ് കേട്ടോ. പിന്നെ ചോറ് ഒക്കെ എടുത്ത് വെച്ചു. ഇവിടെ മേശയൊക്കെ ഒന്ന് തുടക്കാനുണ്ടായിരുന്നു, പായസം പാത്രം എടുത്ത് വെക്കാനുണ്ടായിരുന്നു. ഓരോരുത്തർ വരുമ്പോൾ നമ്മളിങ്ങനെ ചൂടാക്കി ചൂടാക്കി പായസം ഇങ്ങനെ കൊടുക്കല്ലേ. അപ്പോൾ രാവിലെ വെച്ചോണ്ട് തന്നെ ഇങ്ങനെ തണുത്ത് തണുത്ത് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് കുറുകി കുറുകി വരുന്നുണ്ടായിരുന്നു കേട്ടോ, ചോറല്ലേ. അപ്പോൾ നല്ല കുറുകി കുറുകി ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പാല് ചേർത്ത് ഇങ്ങനെ നീട്ടി നീട്ടി ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നു. മധുരമൊക്കെ നല്ല പക്കാ മധുരമായിരുന്നു കേട്ടോ, നല്ല ശർക്കരയായിരുന്നു. ശർക്കരക്ക് വലിയ കളറില്ലായിരുന്നു, ആ ഒരു ചോന്ന ശർക്കരയായിരുന്നു കേട്ടോ. നമുക്ക് ബ്രൗൺ കളറിലെ ശർക്കര ആകുമ്പോഴാണ് ആ ഒരു പായസത്തിന് ആ കളർ ഉണ്ടാകുള്ളൂ. പക്ഷെ നമുക്ക് നോക്കി വന്നപ്പോൾ അത് കിട്ടിയിട്ടില്ല എന്ന് മാത്രം. ഏതായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരിക്ക് നമ്മളെ ഇന്നത്തെ ഓണം, ഛെ ഇക്കൊല്ലത്തെ ഓണം ഇതാക്കണം ഇവിടെ ആഘോഷമായിട്ട് ഇത്തിരി ഇത്തിരി ആഘോഷമായിട്ടാണ് കഴിഞ്ഞിരിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പണിയും കൂടി ഉണ്ട് നമുക്ക്. ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം എവിടെയെങ്കിലും ഒന്ന് അവിടെ ഒന്ന് നിവർത്തിയിട്ട് കാലും കൈയൊക്കെ നീട്ടിയിട്ട് അവിടെ ഒന്ന് ഇരിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഈ ഒരു വൈകുന്നേരം നേരത്തെ ആരും അങ്ങനെ വരുന്നുണ്ടാവില്ലല്ലോ. ഉച്ച വരെ അങ്ങനെ എല്ലാവരും ഉണ്ടാവും കേട്ടോ. അവിടെ ഇവിടെ കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് അയൽവക്കക്കാരായിട്ട്. അപ്പോൾ ഒക്കെ ഇങ്ങനെ ചോറ് തിന്നാനും പായസം കുടിക്കാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ആരും ആരും അങ്ങനെ വരുന്നുണ്ടാവില്ലല്ലോ. പായസം കുടിക്കാൻ ആരെങ്കിലുമൊക്കെ വന്നെങ്കിലായി. അപ്പം ഞാനിതാക്കണ ഇതൊന്ന് തുടച്ചിടട്ടെ, ഈ ഒരു മേശയൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് ഒരു സമാധാനത്തിൽ. ഇവിടെ ആകപ്പാടെ പായസമൊക്കെ ചിന്തിയിട്ട് ഇങ്ങനെ ഒട്ടൽ തുടങ്ങിയിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ കൂട്ടിയിട്ട് ഒന്ന് തുടച്ചിട്ടിട്ട് ഒന്ന് അടിച്ചു വാരിയിടട്ടെ. അപ്പോൾ തന്നെ മൂപ്പര് കടന്നുറങ്ങലോട് ഉറങ്ങലാട്ടോ. ഭയങ്കര ക്ഷീണമാണ് മൂപ്പർക്കൊക്കെ. വെയിലാണ്, നല്ല വെയിലുണ്ടായിരുന്നു, പൊരി വെയിൽ പറഞ്ഞില്ലേ, അമ്മാതിരി വെയിലായിരുന്നു. അപ്പം നല്ല വെയിലത്തിലാണ് മക്കൾ ഫോട്ടോ എടുക്കാനൊക്കെ പോയത്. മൂപ്പര് കടന്നു ഉറങ്ങാണ്. പിന്നെ നമ്മളെ സഹായിക്കാനും വല്ലാതെ ആരും ഇല്ലല്ലോ. പിന്നെ ഇതാ നമ്മളോട് ഇതാക്കണ സഹായിക്കണോന്ന് ആരും ചോദിക്കണമില്ല. അതാണിപ്പോ നന്നായേ. അപ്പൊ ആരെങ്കിലും അങ്ങനെ ചോദിച്ചെങ്കിൽ ആന്ന് ഞാൻ പറയാം, മൂളാൻ വേണ്ടിയിട്ട് നിൽക്കിയത്. പക്ഷെ ആരും അങ്ങനെ വലിയ മനസ്സില്ലവരല്ലാന്ന് തോന്നുന്നുണ്ട്. തോന്നുന്നുണ്ടെന്നല്ല, അല്ല കേട്ടോ. പൊതുവേ ഒരു മൂന്നാലാളുള്ളൂ ഇവിടെ. ആരും തന്നെ അത്രയും വലിയ മനസ്സില്ലവരൊന്നല്ല. സഹായിക്കണോന്ന് ചോദിക്കും, എന്നോട് സഹായിക്കണോന്ന് ചോദിക്കുന്ന ആ ഒരു മനസ്സില്ല ആൾക്കാരൊന്നല്ല. അപ്പൊ നമുക്കത് കണ്ടറിയണോണ്ട് ആരോട് ആരോട് നമ്മൾ ഇതാക്കണ എന്നെ ഒന്ന് സഹായിക്കുന്ന് പറയാൻ നിന്നിട്ടുമില്ല. പിന്നെ ഒരു ഗ്ലാസ് ചായയും കൂടി വെക്കണം കേട്ടോ. മൂപ്പര് നീച്ച് വരുമ്പോൾ അപ്പോൾ അതിനും ചായ വേണമെന്നാ പറഞ്ഞത്. അപ്പോൾ ഒരു ഗ്ലാസ് ചായ വെക്കണം എന്നുണ്ട്, നോക്കട്ടെ. ചായയും കൂടി വെച്ചിട്ട് ഞാൻ പിന്നെ ലൈറ്റൊക്കെ ഓഫാക്കിയാണ്ട് വേഗം നീക്കട്ടെ കേട്ടോ. അപ്പോൾ മൂപ്പര് ഉറങ്ങുതന്നെയാണ്, ഭയങ്കര ഉറക്കത്തിലാണ്. ഇപ്പം നേരം ഇതാക്കണമെന്ന് മൂന്നരയോട് അടുക്കണുണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ വേഗം ഒന്ന് എവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയിരിക്കണം കേട്ടോ. പോയിരിക്കണേൻ്റെ മുന്നേ ഒന്ന് കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ. ആകപ്പാട് ക്ഷീണം പിടിച്ചിട്ടേ മുഖവും കണ്ണൊക്കെ ഒരുമാതിരി ആയിക്കുന്നുണ്ട്, ഒരുമാതിരി സുഖമില്ലായ്മ ആയിക്കണ്. അപ്പൊ ഒന്ന് തലയിൽ കൂടെയൊക്കെ ഒന്ന് വെള്ളം പാർന്ന് കുളിക്കാനായിരുന്നു ഈ ഒരു ഉച്ച നേരത്തെ പൂതിയുള്ളത്. അപ്പൊ ഈ ഒരു നേരത്തെ കുളിച്ചാൽ ചിലപ്പോൾ തലവേദന ഒന്നായിട്ട് ഓടിപ്പാഞ്ഞിട്ട് വരുന്നുണ്ടാവും. അപ്പൊ കാലും കൈയൊക്കെ ഒന്ന് കഴുകി മുഖമൊക്കെ ഒന്ന് കഴുകി സമാധാനമാക്കി തണുപ്പ് ഇങ്ങോട്ട് തട്ടിച്ചപ്പോൾ തന്നെ ഒരു സമാധാനമായിട്ട് ഭയങ്കര ഒരു സുഖമായിരുന്നു. അപ്പൊ ഇനിയിപ്പോ അയലോക്കത്ത് കൂടി ആയിക്കൂടെ അമ്മോന്റെ പെരേൻ്റെ കൂടെ ഒക്കെ ഒന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ നടന്നില്ല, എനിക്ക് കയ്യില്ലേന്ന്, തീരെ കയ്യില്ലേന്ന്. അതിൽ പിന്നെ ഇങ്ങനെ ഒരു കടത്തം തന്നെയായിരുന്നു. ഞാൻ ഇവിടെ ഇങ്ങനെ ഫോണുമ്മലൊക്കെ തോണ്ടി പേപ്പറൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഇരുന്ന് ഞാനിവിടെ. അതിലാണ് മൂപ്പരൊരു കടിഞ്ചായൊക്കെ കുടിച്ചിട്ട് അങ്ങനെ നീച്ച് വരുന്നത്. അതിൽ പിന്നെ ഞങ്ങൾ ആ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. അതിലാണ് പറഞ്ഞത് നമ്മൾ പോകല്ലേ തറവാട്ട് കൂടെ പോകല്ലേന്ന് ചോദിച്ചേ. ഇനി പിന്നെ തറവാട്ടിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കി കുറച്ച് നേരം ഞാനൊന്ന് കുത്തിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുക, വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയെന്ന്. അപ്പം ഇനിയിപ്പോൾ ഉറങ്ങാനുള്ള നേരമൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ ഇരിക്കാനൊന്നല്ല, കടക്കാനുള്ള നേരം കൂടിയില്ല. അപ്പം ഞാൻ ഈ കസേരയിൽ ഇങ്ങനെ ഇരുന്ന് കടന്ന് അങ്ങനെ പോയി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്താക്കണം നമ്മൾ തറവാട്ടിക്ക് പോകാനുള്ള യാത്രയിലായിട്ടോ. മക്കളൊന്നും കൊണ്ടുപോയിട്ടില്ല, മക്കൾ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. തുണക്കാരത്തികളെ കൊണ്ടാക്കാനൊക്കെയാണ് പോയത്. അപ്പോൾ ഓല് ഇതുവരെ വന്നിട്ടില്ലേന്ന്. അങ്ങനെ ഇതാക്കണ നമ്മൾ ചാത്തല്ലൂർ വീട്ടിലെത്തിട്ടോ. അതായി കഴിഞ്ഞിട്ട് നമുക്ക് കിഴക്കേ ചാത്തല്ലൂരാണ് നമ്മളെ തറവാടുള്ളത്. അപ്പോൾ മൂപ്പരെ വീടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എത്തി ഞങ്ങൾ ഇതാക്കണം അമ്മനോടൊക്കെ വർത്താനം പറഞ്ഞു. പിന്നെ ഇതാക്കണം ഓണത്തിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പൊട്ടുകച്ചവടം കൂടി നടത്തിക്കോട്ടെ കേട്ടോ. നമ്മളെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നോക്കിയിട്ട് ഓളം ഓപ്ഷൻ കൂടി കൊടുക്കണം കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്തോളി, ഉഷാറായിക്കോട്ടെ കേട്ടോ, കളി ഉഷാറായിക്കോട്ടെ.
പിന്നെ ഇതാക്കണ വിധു ഉണ്ടായിരുന്നു ഇവിടെ. ഓന് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അമ്മ ഉണ്ട്, പിന്നെ ഇളച്ചി ഇളച്ചനും ഉണ്ട് കേട്ടോ. ഓള് ഭയങ്കര എന്നെ പോലെ തന്നെ പാത്രം കഴുകലോട് കഴുകലാണ്. അല്ലെങ്കിൽ എല്ലാ കൊല്ലം നമ്മൾ ഇതാക്കണ ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ ഓണം വിഷുവും കാര്യങ്ങളും വലിയ വലിയ പരിപാടികളൊക്കെ നടത്തല്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെയാണ് നമ്മളെ സ്വന്തം വീട്ടിൽ കഴിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പം അമ്മേൻ്റെ ഒപ്പമാണ് എല്ലാവരും വന്നിരിക്കണത്. അങ്ങനെ തന്നെ നമ്മളെ തറവാട്ടിൽ നിന്ന് നോക്കിയാണ് ഇങ്ങനെയാണ് റോട്ട് പക്കത്ത് തന്നെയാണ് വീടുള്ളത്. ഇവിടെ പിന്നെ അമ്മയും അതേപോലെ തന്നെ ഇളച്ചിയും ഇളച്ചനാണുള്ളത്. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇതാക്കണ മൂത്തച്ഛനും മൂത്തച്ചിയും മക്കളുമാണുള്ളത്. അങ്ങനെ അമ്മ ഇതാക്കണ നല്ല മെലിഞ്ഞു പോയില്ലേ, അമ്മ നല്ല തടിയൊക്കെ ഉണ്ട് നല്ല ആളായിരുന്നു. അപ്പോൾ കുറച്ച് നല്ല മെലിഞ്ഞൊക്കെ പോയിക്കണ അമ്മ. അപ്പോൾ മൂപ്പര അമ്മയാണ് കേട്ടോ അത്. പിന്നെ പുതിയ വന്ന കുറേ സബ്സ്ക്രൈബർമാർക്ക് അറിയുണ്ടാവില്ലല്ലോ നമ്മളെ വീടും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളെ സ്വന്തം വീട് ഇതാക്കണത് മമ്പാടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തറവാട് കിടക്കണത് ഒതായി കഴിഞ്ഞിട്ട് ചാത്തല്ലൂരാണ് നമ്മളെ തറവാട്, മൂപ്പരെ വീട് കിടക്കണത്. അപ്പോൾ എൻ്റെ വീട് കിടക്കണതാണ് അകമ്പാടത്തുമാണ് കേട്ടോ. അങ്ങനെ മൂന്ന് വീട്ടിൽ ഈ ഒരു ഓണത്തിൻ്റെ നമുക്ക് പോയി വണ്ടി കയറി എത്തണം. പക്ഷെ അങ്ങനെ എത്താൻ നമുക്ക് ഈ പ്രാവശ്യം കഴിഞ്ഞിട്ടില്ല. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകണില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പോകണുള്ളൂ. പിന്നെ നമ്മൾ തറവാട്ടിൽ വന്ന് അമ്മായിയമ്മനൊക്കെ കണ്ട്, പിന്നെ ഇളച്ചനെയും ഇളച്ചനെയും മുത്തച്ഛനെയും കുട്ടികളെല്ലാവരും ഒക്കെ കണ്ട് ആ പായസമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന്. ഇനിയിപ്പം നാളെ മറ്റന്ന് മക്കൾ ചിലപ്പം ഇങ്ങോട്ട് വരുന്നേക്കാൻ വരും, ആ ഒരു ഇതിലാണ് നിൽക്കണത്. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ രസമാണല്ലോ. പക്ഷേ ഈ ഒരു ഓണത്തിന് ഇതാക്കണ രണ്ട് നാത്തുമാരും വന്നിട്ടില്ല കേട്ടോ. മൂപ്പർക്ക് രണ്ട് പെങ്ങന്മാരുണ്ട്, ഓല് രണ്ടാളും ഈ ഒരു ഓണത്തിന് വന്നിട്ടില്ല. അപ്പം എല്ലാ കൊല്ലത്തിന് വരുന്നതാണ്, ഈ ഒരു കൊല്ലത്തിന് ഓല് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇളച്ചൻ്റെ വീട്ടിൽ പോകണം. അങ്ങനെ ഇവിടെ എത്തിയാൽ പിന്നെ ഒരുപാട് ആൾക്കാരെ വീട്ടിൽ പോകാനും പായസം കുടിക്കാനും വർത്താനം പറയാനൊക്കെ ഉണ്ടാവും. അങ്ങനെ തറവാട്ടിൽ ഇതാക്കണ അടപ്പായസമാണ് കേട്ടുള്ളത്. നല്ല സൂപ്പർ അടപ്പായസം ഉണ്ടായിരുന്നു. ഞാൻ അടപ്പായസം കുടിച്ചു. പിന്നെ ഇതാക്കണ ശർക്കര ഇട്ട അടപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കുടിച്ചില്ല, കാരണം നമ്മൾ അവിടെ ശർക്കര ഇട്ടല്ലേ. അപ്പോൾ ഞാനിവിടെ പാൽപ്പായസം ഉണ്ടല്ലോ, നല്ല ഉഷാറ് പായസമായിരുന്നു. അങ്ങനെ അതൊക്കെ ഒരു ഗ്ലാസ് കുടിച്ച് പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് അമ്മനോട് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ അപ്പുറത്ത് കുറച്ച് അപ്പുറത്ത് ഇളച്ചൻ്റെ വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി വർത്താനം പറഞ്ഞ ഒരു ഗ്ലാസ് പായസം കുടിച്ച് പിന്നെ നമ്മൾ പോരാൻ വേണ്ടിയിട്ട് നിൽക്കാണ്ട്. ഇനിയിപ്പോൾ ഇരുട്ടായിട്ട് കാര്യമില്ല, വേഗം പോകണം. അപ്പോൾ ഇതിന് നമ്മൾ അകമ്പാടത്തെ അമ്മ വരൂല എന്നുള്ളൊരു അറിയിപ്പ് അവിടെ തന്നിട്ടുണ്ട്. അപ്പം മക്കളെ ഒറ്റക്കാവുമല്ലോ. പിന്നെ വേഗം വണ്ടി തിരിച്ചു. പിന്നെ എടവണ്ണ കൂടെ പോയി അനിയത്തിൻ്റെ വീട്ടിൽ കയറി അവിടെ നിന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഏതായാലും ബൈ ബൈ.